സ്പീഡ് പോസ്റ്റും രജിസ്റ്റേർഡ് തപാലും പാഴ്സലുമെല്ലാം ഇനി വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാം. ഇതിനായി തപാൽ വകുപ്പിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. തപാൽ വകുപ്പിന്റെ ആപ്പ് ഉപയോഗിച്ച് പണമടയ്ക്കുന്നതോടെ അതാത് പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടികൾ ശേഖരിക്കും. ഇത്തരത്തിൽ പുത്തൻ പരിഷ്കാരങ്ങളുമായി അടിമുടി സ്മാർട്ടാവുകയാണ് ഇന്ത്യൻ തപാൽ വകുപ്പ്. ആപ്പിലൂടെ സേവനം ബുക്ക് ചെയ്ത് പണമടയ്ക്കുമ്പോഴേ ബന്ധപ്പെട്ട പോസ്റ്റ്മാന് സന്ദേശം ലഭിക്കും. പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടികൾ ശേഖരിക്കും. ഇതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉടൻ തന്നെ തപാൽ വകുപ്പിൽ നടപ്പാകും. നിലവിൽ ഉപയോഗിക്കുന്ന TCSന്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പ് തന്നെ വികസിപ്പിച്ച സോഫ്റ്റ്വെയർ വരുന്നതോടെയാണ് മാറ്റങ്ങൾ നടപ്പിലാവുക. രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റിയെന്നതിന്റെ തെളിവായി ഉൾപ്പെടുത്തുന്ന അക്നോളജ്മെന്റ് കാർഡ് അഥവാ മടക്ക രസീതും പുതിയ പരിഷ്കാരത്തോടെ ഇല്ലാതാകും. പകരം 10 രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറി നടപ്പാക്കും. നിലവിൽ സ്പീഡ് പോസ്റ്റിന് ഇത്തരത്തിലുള്ള POD ആണ് ഉപയോഗിക്കുന്നത്. ഇതിനിടെ ഒരു മണി ഓർഡർ ഫോമിൽ അയക്കാവുന്ന തുക 5000-ൽ നിന്ന് 10,000-മായി ഉയർത്തിയ മാറ്റവും നിലവിൽ വന്നിരുന്നു. തപാൽ ഉരുപ്പടികൾ എത്തിയതായുള്ള സന്ദേശം മേൽവിലാസക്കാരനും കൈമാറിയതായുള്ള സന്ദേശം അയച്ചയാൾക്കും കൃത്യമായി കൈമാറാനുള്ള സംവിധാനവും നിലവിലാകും. ഇതിനായി രണ്ടു പേരുടെയും മൊബൈൽ നമ്പറും ഇനി മുതൽ നിർബന്ധമാക്കും. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്തില്ലെങ്കിൽ വീട് ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചാൽ അതിന് തെളിവായി മേൽവിലാസക്കാരന്റെ അടഞ്ഞ വീടിന്റെ ഫോട്ടോ ഡെലിവറി സ്റ്റാഫ് അപ്ലോഡ് ചെയ്യണം. കടലാസിൽ ഒപ്പിട്ട് ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചർ സംവിധാനത്തിലേക്ക് മാറും. മേൽവിലാസക്കാരൻ ചുമതലപ്പെടുത്തിയ ആളാണ് ഉരുപ്പടി കൈപ്പറ്റുന്നതെങ്കിൽ ആ ആളിന്റെ ഫോട്ടോ എടുക്കുന്ന രീതിയും വൈകാതെ നടപ്പിലാകും. ബാർകോഡ് അടിസ്ഥാനമാക്കി സാധാരണ കത്തുകളുടെ സഞ്ചാരപാത അഥവാ ട്രാക്കിംഗ് കണ്ടെത്താനുള്ള സംവിധാനവും വരുന്നുണ്ട്. Speed, register, parcel, money order തുടങ്ങിയ തപാൽ സേവനങ്ങൾ ട്രാക്ക് ചെയ്ത് കണ്ടെത്താനുള്ള സംവിധാനം നിലവിൽ ഇന്ത്യ പോസ്റ്റിന്റെ വെബ്സൈറ്റിലുണ്ട്. ഇതുകൂടാതെ ജൂൺ 30-ന് സംസ്ഥാനത്ത് 22 സ്വതന്ത്ര തപാൽ വിതരണ കേന്ദ്രങ്ങളും തുടങ്ങിയിരുന്നു. സബ് ഓഫീസുകളിലും ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും ബ്രാഞ്ച് ഓഫീസുകളിലും തപാൽ വിതരണം നടത്തുന്ന ജീവനക്കാരെല്ലാം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്ന രീതിയാണിത്. വരും നാളുകളിൽ പാഴ്സൽ വിതരണത്തിനാണ് കൂടുതൽ ഭാവി എന്നതിനാൽ ആ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നടപടികളും തപാൽ വകുപ്പ് സ്വീകരിക്കും. എന്തായാലും ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിൽ സർവീസ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന വകുപ്പുകളെല്ലാം സാങ്കേതിക വിദ്യയ്ക്കൊപ്പം കുതിക്കുകയാണ്.